ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ ചക്ക പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് പഴുത്ത ചക്ക ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. കുറച്ച് വെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് ഒഴിച്ചത്. അതവിടെ കിടന്ന് കുറച്ച് പൊടി ഉരുട്ടി വെക്കുന്നുണ്ട്. പത്തിരിപ്പൊടിയാണ്. ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ചെറിയ മക്കളെല്ലാവരും കൂടിയാണ് ഉരുട്ടിയെടുക്കുന്നത്. ചക്കപ്പായസത്തിന് ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയിട്ടാൽ കടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഇതേപോലെ ഉരുട്ടി വെക്കുന്നത്. ഇപ്പോൾ എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം മക്കളെ മക്കളാണ്, കുഞ്ഞു കുഞ്ഞു മക്കൾ. ഞാനും എല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിലത് വലുതുണ്ട്, ചിലത് ചെറുതുണ്ട്. പല ആൾ പല ടൈപ്പിലാണ് ആക്കിയത്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ചക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മിൽമ നെയ്യാണ് ഞാൻ ഒഴിച്ചത്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. ഒരു ബാലൻസ്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചക്കയിൽ ഉപ്പിടുന്നുണ്ട്. പിന്നെ ഇത് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഒന്ന് വാടിയതിന് ശേഷം തേങ്ങേൻ്റെ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം അത് തിളച്ചതിന് ശേഷം നമ്മൾ ഉരുളകളാക്കി വെച്ച അരിമാവ് അതിലേക്കിട്ടിട്ടുണ്ട്. ഇനി ഇളക്കാൻ പാടില്ല, ഇട്ടപാട് ഇളക്കിയാൽ കലങ്ങിപ്പോകും. കുറച്ച് സമയം വെച്ചതിന് ശേഷം തിള വന്നതിന് ശേഷം ഒന്ന് ഇളക്കി നോക്കിയാൽ മതി. ഇനി നമ്മൾ ആദ്യം വെല്ലം പാനിയാക്കി വെച്ചിട്ടില്ലേ, ശർക്കര പാനി, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പത്തിരിപ്പൊടി തന്നെയാണ്. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച് കലക്കി വെക്കുന്നുണ്ട്. നല്ല കട്ടകളൊന്നുമില്ലാതെ കലക്കി ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടി ഇടുന്നുണ്ട്. അതുകൂടി ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഈ നമ്മൾ മൈദ അരിപ്പൊടി കലക്കി വെച്ച അരിപ്പൊടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഒഴിച്ച് നല്ലപോലെ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്യുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും എടു നെയ്യിൽ വാട്ടിയതാണ്. അതിട്ടതിന് ശേഷം പായസം റെഡി, ചക്കപ്പായസം റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. Okay, thank you.